സീറോ മലബാർ സഭയുടെ സാമൂഹ്യ പ്രേക്ഷിത പ്രവർത്തന വിഭാഗമായ സ്പന്ദന്റെ പുതിയ ചെയർമാനായി രാജ്കോട്ട് രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് ചിറ്റൂപ്പറമ്പിലിനെ മേജർ ആർച്ച് ബിഷപ്പ് നിയമിച്ചു. ഇടുക്കി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ, പാലക്കാട് രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ എന്നിവരാണ് പുതിയ വൈസ് ചെയർമാൻമാർ. കഴിഞ്ഞ കാലഘട്ടത്തിൽ ചെയർമാനായി സ്പന്ദനെ നയിച്ച ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിനും വൈസ് ചെയർമാൻ അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവിനും സ്പന്ദൻ സെക്രട്ടേറിയറ്റ് കൃതജ്ഞത അർപ്പിച്ചു. ആലപ്പുഴ രൂപത ചാൻസലറായി ഡോക്ടർ ജൂഡ് ജോസഫ് കൊണ്ടപ്പശ്ശേരിയെ ആലപ്പുഴ രൂപതാധ്യക്ഷൻ ഡോക്ടർ ജെയിംസ് ആനാപ്പറമ്പിൽ നിയമിച്ചു. കണ്ടക്കടവ് സെന്റ് സേവിയേഴ്സ് ഫൊറോന പള്ളി ഇടവകാംഗം കൊണ്ടപ്പശ്ശേരി ജോസഫിന്റെയും അൽഫോൺസായുടെയും മൂന്ന് മക്കളിൽ മൂത്ത മകനായ ഫാദർ ജൂഡ് ജോസഫ് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിന് വൈദികനായി അഭിഷിക്തനായി. പള്ളിത്തോട് ഇടവകയിലും വിജയപുരം രൂപതയിലെ പാമ്പനാർ ഇടവകയിലും സഹവികാരിയായും ആലപ്പുഴ രൂപതയുടെ വൈസ് ചാൻസലറായും ശുശ്രൂഷ ചെയ്തു. റോമിലെ പൊന്തിഫിക്കൽ ഊർബൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മിസിയോളജിക്കൽ ഡോക്ടറേറ്റ് നേടിയതിനു ശേഷം ഇറ്റലിയിലെ സെസൈന സാർസിന രൂപതയിൽ ഇടവക വികാരിയായും മൂന്ന് വർഷം സേവനം ചെയ്ത ശേഷമാണ് പുതിയ നിയമനം. Pope Pius eleven higher secondary സ്കൂളിൽ കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമിതിയുടെ ആഹ്വാനപ്രകാരം ലഹരി വിരുദ്ധ ചങ്ങല സൃഷ്ടിച്ചു. ലഹരിക്കെതിരെ ശരിയായ ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടെ തീർത്ത ലഹരി വിരുദ്ധ ചങ്ങല മാവേലിക്കര രൂപത കറസ്പോണ്ടന്റ് ഫാദർ ഡാനിയൽ തേക്കെടുത്ത് ഉദ്ഘാടനം ചെയ്തു. ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന general secretary C T Varghese അധ്യക്ഷത വഹിച്ചു. ഫാദർ സിൽവസ്റ്റർ തെക്കേടത്ത് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മാതാപിതാക്കൾ പാഠപുസ്തകങ്ങളാകണമെന്ന പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ Peter Kochupurackal K C B C വനിതാ കമ്മീഷൻ നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബത്തിൽ മാതാപിതാക്കൾ കാണിക്കുന്ന മാതൃക കണ്ടാണ് മക്കൾ വളരുന്നതെന്നും അമ്മമാർ ബുദ്ധിമതികളും ജ്ഞാനികളും വിവേകമതികളുമായിരിക്കണമെന്നും മാർ കൊച്ചുപുരയ്ക്കൽ കൂട്ടിച്ചേർത്തു. കേരള കാത്തലിക് നഴ്സസ് ഗിൽഡ് സംഗമം പാലാരിവട്ടം പി ഒ സിയിൽ നടന്നു. വിവിധ രൂപതകളിലെ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നഴ്സിംഗ് സൂപ്രണ്ടുമാർ, ചീഫ് നഴ്സിംഗ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. K C B C health commission chairman archbishop Thomas Mar Coorilos ഉദ്ഘാടനം ചെയ്തു. Guild state ecclesiastical adviser father James P Kunnath അധ്യക്ഷത വഹിച്ചു. ദീർഘനാളുകളായി സംഘർഷങ്ങൾ നിലനിന്നിരുന്ന തെക്കൻ കോക്കസ് പ്രദേശത്തെ നാഗോർണോ കാരാബാക്കിൽ കഴിഞ്ഞ ദിവസം പൊട്ടിപ്പുറപ്പെട്ട ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനും പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനും ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തു. നാഗോർണോ കാരാബാക്കിൽ നിന്ന് ആശങ്കാജനകമായ വാർത്തകളാണ് തനിക്ക് ലഭിച്ചതെന്ന് ഫ്രാൻസിസ് പാപ്പ അനുസ്മരിച്ചു. വത്തിക്കാനിൽ പതിവ് പോലെ സെപ്റ്റംബർ ഇരുപത് ബുധനാഴ്ച പാപ്പ അനുവദിച്ച പൊതുകൂടിക്കാഴ്ച സമ്മേളനത്തിന്റെ അവസരത്തിലാണ് സംഘർഷങ്ങളിൽ ഏർപ്പെട്ട കക്ഷികളോടും അന്താരാഷ്ട്ര സമൂഹത്തോടും തെക്കൻ കോക്കസിലെ ഈ സംഘർഷം അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ പാപ്പ ആഹ്വാനം ചെയ്തത്.